ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ചായിട്ടും ഈവനിങ് സ്നാക്സിന് പകരമായിട്ടും ഡിന്നറായിട്ടും അതുപോലെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തിടാനൊക്കെ പറ്റുന്നൊരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു സേമിയ ബിരിയാണിയാണ്. ഇനി നെയ്യ് വെച്ച് മെൽറ്റായിട്ടുള്ള പാനിലേക്ക് സേമിയ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഇനി അതിലേക്ക് വെള്ളം ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുത്താൽ തന്നെ കുക്കായിട്ട് കിട്ടും. സ്റ്റെയിനറിൽ കൂടെ വെള്ളം കംപ്ലീറ്റ് കളഞ്ഞെടുത്ത് തണുത്ത വെള്ളം കൂടി ഒന്നും കൂടെ വാഷ് ചെയ്തെടുത്ത് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി വേറൊരു പാനിൽ നെയ്യ് മെൽറ്റാക്കി എടുത്തതിന് ശേഷം കാഷ്യും അതുപോലെ തന്നെ ഉണക്കമുന്തിരി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെക്കണേ. ഇനി സ്പൈസസ് ഇട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം വലിയ ഉള്ളിയും കൂടി ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഇൻഗ്രീഡിയൻസിന്റെ മെഷർമെന്റ് ക്യാപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനി പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ടൈം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം മസാലപ്പൊടികൾ ഇട്ട് കൊടുത്ത് അതിന്റെ പച്ചച്ചുവ പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി തക്കാളിയും തൈരും ഉപ്പും വെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് കുറച്ച് ടൈം ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. ആ ചിക്കന് അടിക്കൊന്നും പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കണേ. ചിക്കനും തന്നെ ഇപ്പോൾ കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള സേമിയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി റോസ്റ്റ് ചെയ്ത കാഷ്യും ഉണക്കമുന്തിരിയും അതുപോലെ തന്നെ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വെക്കണേ. അതിനുശേഷം നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സേമിയ ബിരിയാണി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പികൾക്കായിട്ട് പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye from Rasfis Kitchen.